ദാരിദ്ര്യം കൊണ്ടും നിസ്സഹായത കൊണ്ടും ജീവിത പ്രാരാബ്ധങ്ങളിൽ ഉഴലുന്ന സ്ത്രീ കഥാപാത്രങ്ങളെ, അത്തരത്തിലുള്ള കഥകളെ സിനിമയാക്കി ആളുകളിലേക്ക് എത്തിക്കുക എന്ന പ്രവണതയ്ക്ക് മലയാള സിനിമയിൽ തുടക്കമിട്ടത് I V ശശിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മാതൃക പിന്തുടർന്ന് ഭരതനും പത്മരാജനുമൊക്കെ ഈ ഒരു പ്രവണതയ്ക്ക് മലയാള സിനിമയിൽ ആക്കം കൂട്ടി എന്നുള്ളതാണ് സത്യം. ചുവന്ന് മലർന്ന് തടിച്ച ചുണ്ടുകൾ, കാമശാസ്ത്രത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാമാധിക്യമുള്ള സ്ത്രീകളുടെ ലക്ഷണങ്ങൾ ഒത്തുചേർന്ന രീതിയിലുള്ള നായികയെ അവതരിപ്പിക്കുകയായിരുന്നു ഇവരുടെ മറ്റൊരു ട്രിക്ക്. അതേപോലെ വലിയ കണ്ണുകൾ, അഴിഞ്ഞുലഞ്ഞ മുടി, കനത്ത തുടകൾ, വെളുത്തു മെലിഞ്ഞ ശരീരം, കുളി കഴിഞ്ഞോ മഴയിലോ നനഞ്ഞൊട്ടി നിൽക്കുന്ന സ്ത്രീ, അവളുടെ ആ ശരീരത്തിൻ്റെ നഗ്നതയൊക്കെ അതേപോലെ ഒപ്പിയെടുത്ത് കാണികളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് ആ ആളുകളുടെ കാമത്തെ ഉണർത്തി അതിനെ വിറ്റ് കാശാക്കുന്ന ഒരു പ്രവണതയൊക്കെയായിരുന്നു ഇവരൊക്കെ തുടക്കം കുറിച്ചത്. ഈ ഒരു സിനിമയ്ക്ക്, അതായത് അവളുടെ രാവുകളെന്ന സിനിമയിലേക്ക് കടന്നു വന്ന ശാന്തി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കാർക്കും അധികം അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പൻ ഉപേക്ഷിച്ചു പോയ അമ്മയെ തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ കുറച്ച് ഡാൻസ് പ്രോഗ്രാമായിട്ട് അല്ലെങ്കിൽ ഒരു ഡാൻസ് മാസ്റ്ററായിട്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ശാന്തി എന്ന പെൺകുട്ടിയുടെ മുന്നിലേക്ക് ഈ അവസരം വെച്ച് നീട്ടിയപ്പോൾ ആദ്യമൊക്കെ ആ പെൺകുട്ടി ഒരുപാട് ആർത്തലച്ച് കരഞ്ഞു. കാരണം സിനിമയിലേക്ക് തന്നെ തിരഞ്ഞെടുത്തു, ഇല്ലെങ്കിൽ തിരഞ്ഞെടുത്താൽ താൻ അഭിനയിക്കേണ്ടി വരുന്ന ന്യൂഡ് റോൾ എന്താണെന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഇത് തൻ്റെ ജീവിതത്തെ ഒരുപക്ഷെ എന്നേക്കുമായിട്ട് തകർത്ത് കളയാം. ഇനി സിനിമയിൽ നിന്ന് സിനിമയ്ക്കുള്ള കുറച്ച് രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചു. അവളെ സെലക്ട് ചെയ്തില്ലെങ്കിൽ പോലും അടുത്ത പ്രശ്നം ഇപ്പോൾ ചെയ്യുന്ന ഡാൻസ് മാസ്റ്റർ എന്നുള്ള ജോലി പോലും കിട്ടാത്ത അവസ്ഥ. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴും തൻ്റെ ജീവിതത്തെ മുന്നോട്ട് എങ്ങനെയും കൊണ്ടുപോകണമെന്ന ഒരു ധൈര്യം കൊണ്ട് മാത്രമാണ് ശാന്തി മുന്നോട്ട് വന്നത്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്നത്തെ മലയാള സിനിമയിലെ ഒരുപാട് നായികമാരുടെ മുന്നിൽ ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ ഇവർ സന്നദ്ധ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ഒറ്റ നടിമാർ പോലും ഇല്ലായിരുന്നു. അതുകൂടെ മനസ്സിലാക്കണം. ഈ വേഷം കൈകാര്യം ചെയ്യാൻ തങ്ങളാരും തയ്യാറല്ല എന്ന് മലയാള സിനിമയിലുള്ള മുഴുവനും നായികമാർ പ്രഖ്യാപിച്ച ശേഷമാണ് ഈ നമ്മുടെ ഇന്നത്തെ സീമയെ തേടി ഈ വേഷം എത്തുന്നത്. ഒരു തേവിടിശ കഥയായതുകൊണ്ട് തന്നെ നമ്മുടെ സോമൻ്റെയൊക്കെ ഒപ്പമുള്ള ചില പ്രത്യേക സീന്, ഹോട്ട് ആയിട്ടുള്ള രംഗങ്ങൾ ഒക്കെ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് ഭയങ്കര കുറ്റബോധമാണ് തോന്നിയത്. വല്ലാത്തൊരു തെറ്റാണ് താൻ ചെയ്യുന്നത് എന്നൊക്കെ തോന്നിയ സീമ ഒരുപാട് കുളിമുറിയിൽ പോയി നിന്ന് ഒത്തിരി തവണ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അവൾക്ക് I V Sasi എന്ന ആ വ്യക്തിയോട് വല്ലാത്ത വെറുപ്പ് തോന്നിയ നിമിഷങ്ങളായിരുന്നു എന്ന് സീമ തന്നെ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. I V ശശിയുടെ പത്തൊമ്പതാമത്തെ സിനിമയായിരുന്നു അവളുടെ രാവുകൾ. ആദ്യമായിട്ടിത് സിനിമയാക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് ലാഭമുണ്ടാക്കി എന്നുള്ളത് സത്യമാണെങ്കിലും ഈ കഥയിലേക്ക് താൻ നായികയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നറിഞ്ഞ സീമ വല്ലാതെ തകർന്നുപോയി. സത്യത്തിൽ ആ പെൺകുട്ടി തൻ്റെ ജീവിതം ഇനി എങ്ങോട്ട് ഏത് തരത്തിലാണ് പോകാൻ പോകുന്നതെന്ന് അറിയില്ലാതെ ടെൻഷനടിച്ചു, ഒരുപാട് കരഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് ആ പെൺകുട്ടി പനി വന്ന് തളർന്നു കിടന്നു എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ ഒരു സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ സീമ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ മലയാള സിനിമയിൽ ഒരു നടി പോലും അനുഭവിച്ചിട്ടില്ല. അത്രയ്ക്ക് കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണ് അവർ ഈ സിനിമയായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചത്. സമൂഹത്തിൻ്റെ ആളുകൾ തങ്ങളെ തന്നെ ഇനി മുതൽ എങ്ങനെയാണ് വിലയിരുത്താൻ പോകുന്നത്, സിനിമ പരാജയപ്പെട്ടാൽ തൻ്റെ ജീവിതം എന്താവും, ഇതിനെക്കുറിച്ചൊക്കെ അവൾ വല്ലാത്ത ഭയപ്പെട്ടിരുന്നു എന്ന് സീമ തന്നെ തുറന്നു പറയുന്നുണ്ട്. അതൊക്കെ വായിക്കുമ്പോഴാണ് നമുക്ക് സീമയോട് ഒരുപാട് വിഷമം തോന്നിപ്പോകുന്നത്. എന്നാൽ സിനിമ വൻപിച്ച വിജയമായതോടുകൂടി എഴുപത്തെട്ടിലെ മുൻനിര നായികമാരിലേക്ക് സീമ എന്ന ഒരു നടിയുടെ താരോദയമായിരുന്നു. അത് സീമയുടെ ഭാഗ്യമായിരുന്നു എന്ന് വേണം പരു കരുതുവാനും പറയുവാനും. മദ്രാസിലെ പതിനേഴ് ദിവസവും കോഴിക്കോട് ഏഴ് ദിവസവുമായിട്ടായിരുന്നു ഈ ചിത്രത്തിൻ്റെ ചിത്രീകരണം പൂർത്തിയായത്. ആദ്യമൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ട് ഇവർക്ക് കുറേ ദിവസം പൈസയൊന്നും കൊടുത്തില്ല. അപ്പോൾ സീമ ഒരു സുപ്രഭാതത്തിൽ താന് ഡാൻസ് മാസ്റ്റർ എന്ന ജോലിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണെന്ന്, ഇനി അഭിനയിക്കുന്നില്ല എന്നും തുറന്നു പറഞ്ഞപ്പോൾ I V Sasi ആദ്യമായിട്ട് ഒരായിരം രൂപയെടുത്ത് കയ്യിൽ നൽകി. എന്നിട്ട് പറഞ്ഞു, ഈ സിനിമയുടെ അഭിനയം പൂർത്തിയാക്കിയിട്ടേ ആ ഒരു തൊഴിലിലേക്ക് പോകാവൂ എന്ന്. അങ്ങനെ ആയിരം രൂപ പ്രതിഫലം കിട്ടിയതുകൊണ്ട് മാത്രമാണ് സീമ സിനിമയിൽ തുടർന്ന് അഭിനയിച്ചത്. സിനിമ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ സീമയ്ക്ക് അവർ രണ്ടായിരം രൂപ കൂടെ നൽകി. ഇതായിരുന്നു സീമ എന്ന നടിയുടെ ആദ്യത്തെ പ്രതിഫലം.
ചിത്രം പുറത്തിറങ്ങിയ ഒരു വൻപിച്ച വിജയമായതിനു ശേഷം മാത്രമാണ് ജീവിതത്തോട് പടപൊരുതുന്ന ആത്മാഭിമാനിയായ രാജി എന്ന കഥാപാത്രത്തിനോട് സീമയ്ക്ക് ഇഷ്ടം തോന്നിത്തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് സീമയുടെ ഒരു യുഗമായിരുന്നു. നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ ഒരു പുരുഷൻ്റെ ഷർട്ടിട്ട് അതിൻ്റെ കുറേ ഭാഗം കയറ്റി വെച്ച് തൻ്റെ തുടകളൊക്കെ യാതൊരു മടിയുമില്ലാതെ ലജ്ജയില്ലാതെ അഭിനയിച്ച് കാണിക്കുന്ന ഒരു വൃത്തികെട്ടവളായിട്ട് ഒക്കെ സീമയെ കുറേ ആളുകൾ അന്നത്തെ കാലത്തൊക്കെ കണക്കാക്കിയിരുന്നു. ഇവൾ വളരെ മോശക്കാരിയാണ് എന്നൊരു പേര് തന്നെ കുറേയേറെ ആളുകൾ സീമയ്ക്ക് അക്കാലത്ത് പതിച്ചു നൽകിയിരുന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സീമ ഇത്തരത്തിൽ ഒരു റോള് ചെയ്യാൻ ഇടയായത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് സീമയ്ക്ക് ജീവിതത്തിനോടുള്ള ആ ധൈര്യം, വെല്ലുവിളി, ഇതിനെയൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് നേരിടാനുള്ള സീമയുടെ ആ ധൈര്യത്തെ നമ്മൾ ഇന്നും അഭിനന്ദിക്കേണ്ടത്. സീമയൊക്കെ അത്തരത്തിൽ ധൈര്യപൂർവ്വം വേഷം ചെയ്തതുകൊണ്ടാണ് പിൽക്കാലത്തുള്ള ഇന്നത്തെ പല നടിമാർക്കും ഇത്തരത്തിലുള്ള സിനിമയിൽ അഭിനയിക്കാൻ ഒരു പ്രചോദനമായത്, അല്ലെങ്കിൽ ധൈര്യം കിട്ടിയത്. അതുകൊണ്ട് മലയാള സിനിമ ഏറ്റവും അധികം കഷ്ടപ്പെട്ടിരിക്കുന്ന നടിമാരിൽ ഒരാളാണ് സീമയെന്ന് നമ്മൾ മറക്കാതിരിക്കണം.